Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ, ഞാനിപ്പോ ഈ വേറെ ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട വരുന്ന കുറച്ച് ചുരിദാറുകളാണ്. നല്ലൊരു അടിപൊളി ഓഫറിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ ഒൻപത് ശതമാനം വരെ ഓഫറിലാണ് ഇന്നത്തെ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് മുമ്പേ കണ്ടിട്ട് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ആയിരത്തി ഒരുന്നൂറ് രൂപയായിരുന്നു ഇതിന്റെ റേഞ്ച് റേറ്റ് വന്നിരുന്നത്. ഇന്നത്തെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. അപ്പൊ അത്രയും വില കുറഞ്ഞാണ് നമ്മൾ ഈ ഒരു ചുരിദാർ കൊണ്ടുവന്നിരിക്കുന്നത്. മെറ്റീരിയൽ ആണെങ്കിലും ഭയങ്കര ഹൈ ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന മെറ്റീരിയൽ ആണ്. അപ്പൊ അപ്പൊ ദാ ഇതാണ് ഇതിന്റെ പെയറായിട്ട് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ, അതൊരു പ്രീമിയം കോട്ടൺ ചുരിദാറിൽ വന്നിരിക്കുന്നതാണ്. അത് ഇതുപോലെ ആണ് വർക്ക് വരുന്നത്. ടോൺ ടു ടോൺ ആയിട്ടുള്ള ത്രെഡ് കൊണ്ടും സീക്വൻസ് കൊണ്ടും ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കിൽ ദുപ്പട്ടയാണ് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫീസ് വെയർ ആയിട്ട് തന്നെ ഉപയോഗിക്കാം. കാരണം അത്രയും ഓഫറിലാണ് നമ്മൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. കളേഴ്സ് കാണിക്കാവേ. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് ബ്ലൂ, പിങ്ക്, നല്ലൊരു ബ്രിക്ക് കളർ, ഒരു ബ്ലൂ ഷെയ്ഡ്, ഒരു പീച്ച് ഷെയ്ഡ്, ഒരു ഡാർക്ക് പിസ്ത ഗ്രീനിന്റെ ഒരു കളറ്, ഇതൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡ്, ഗ്രീനിന്റെ തന്നെ മറ്റൊരു വെർഷൻ, ബ്ലൂവിന്റെ തന്നെ നെക്സ്റ്റ്, വീണ്ടും പീച്ചിന്റെ ഒരു light shade, bottle green shade, coffee brown, navy blue. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ, അതിന്റെ കൂടെ നല്ല വെയിറ്റ് ഉള്ള ഒരു മെറ്റീരിയൽ, നല്ലൊരു ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുകയും ചെയ്യും. നമുക്കൊരു ഒരു ഇത്തിരി എല്ലാ പ്രായത്തിലുള്ളവർക്കും പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതാണ് കണ്ടോ, ലെന്ത് ഒക്കെ നോക്കിയാൽ two point five metre above ഉണ്ട്. നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ദാ ഇങ്ങനെ വരും. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദാ ഇതുപോലെ ദുപ്പട്ടയാണ് വരുന്നത്. ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. ഞാൻ പറഞ്ഞല്ലോ ആയിരത്തി ഒരുന്നൂറ് റേഞ്ച് വന്നിരുന്ന ചുരിദാറാണ് നിങ്ങൾക്കായിട്ട് ഓഫറിൽ സെവൻ ഡബിൾ നയൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിലോട്ടും ഇതുപോലെ ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് ത്രെഡ് കൊണ്ട് വർക്ക് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിലും ഇതുപോലെ അടിപൊളിയായിട്ടുള്ള പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അതിലോട്ടും ദാ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ.
ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു എന്താ പറയാ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. ഈ ഒരു കളറൊക്കെ ഒത്തിരി നാൾ കൂടി വരുന്നതല്ലേ, അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ പ്രീമിയം കളക്ഷനിൽ വരുന്ന ഐറ്റം തന്നെയാണ്. വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിലെത്തുമ്പോഴും നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും ബോധ്യപ്പെടും കേട്ടോ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളർ. അതിലോട്ട് ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ഉണ്ട്, എന്ത് രസമാണെന്ന് നോക്കിയേ. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ലൈറ്റ് ബ്ലൂ ആണ് നെക്സ്റ്റ് വരുന്നത്. അതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട നല്ല രസമുള്ള പ്രിന്റിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഒരു നെഗറ്റീവ് പ്രിന്റും കൂടെ വരുന്നുണ്ട് കേട്ടോ ഇതില്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. അതിലോട്ട് എന്താ ഒരു ആലില കഴുത്ത് മോഡലാട്ടോ ഇത് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ. ദുപ്പട്ടയില് ഇതുപോലെ ഒരു ബോർഡർ ലൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ഒരു എന്താ പറയുക ഒരു ഓറഞ്ച് ഷെയ്ഡ്, ഓറഞ്ചിന്റെ ഒക്കെ പീച്ചിന്റെയും കൂടെ ഒക്കെ ഒരു ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു കളർ എന്ന് പറയാം. അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. Same colour santoon bottom rate seven double nine. ദുപ്പട്ടയുടെ പ്രിന്റുകളെല്ലാം വ്യത്യസ്തമാണ് കേട്ടോ. അതായത് ഇതുണ്ട്, ഇതിന്റെയൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ഇതാ നല്ല അടിപൊളി പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. Same colour santoon bottom rate seven double nine. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഇതൊരു പീച്ച് കളർ ആണ്. അത് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക ഒരു ബിസ്ക്കറ്റിന്റെ ഒക്കെ ലൈറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയാവുന്ന ഒരു കളറാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയില് മൾട്ടി കളറിലെ എംബ്രോയിഡറി അല്ല, പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആണ് നെക്സ്റ്റ് വരുന്നത് ബ്ലൂ കളർ ആണ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Rate seven double nine. അടിപൊളിയായിട്ടുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡ് ആണ് നെക്സ്റ്റ്. അതിലോട്ട് എന്താ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡ് ആണ്. ഇതുപോലെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയിലും ഇതാ ഇതുപോലെ ഇങ്ങനെ പ്രിന്റുകൾ കൊടുത്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട. നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡ് ആണ്. ഇതാ ഇതുപോലെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഒരു ചന്ദന കളർ എന്നൊക്കെ പറയാവുന്ന ഒരു കളർ അല്ലേ, നല്ല ഭംഗിയുള്ള ഒരു കളറാണിതും. ഇതിന്റെയൊക്കെ കണ്ടോ ഒരു നെഗറ്റീവ് പ്രിന്റ് ഇതിലൂടെ എല്ലാം പോകുന്നുണ്ട് കേട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത് ദുപ്പട്ട. നല്ല രസമുള്ള ദുപ്പട്ടകൾ. എല്ലാ ദുപ്പട്ടകളും വ്യത്യസ്തമാണേ. ഫൈനലി ഇതേ വന്നിരിക്കുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. അതിനും ദാ അതുപോലെ തന്നെ വരുന്ന ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ദാ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്കൊക്കെ ഒന്നുകൂടെ നോക്കിക്കോട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.